ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തിയിട്ടുള്ളത് നമുക്കൊരു പാക്കിങ്ങിൻ്റെ വീഡിയോ ആണ്. ഈ കാണപ്പെടുന്ന ഫിഷാണ് നമുക്ക് ഇന്ന് പാക്കിങ്ങിനുള്ളത്. ഇത് നമ്മുടെ പാലക്കാടേക്ക് അയക്കാൻ വേണ്ടി ഫിഷിൻ്റെ വീഡിയോസ് കറക്റ്റ് വേണമെന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കറക്റ്റ് തന്നെ ഫിഷ് ഫിഷിൻ്റെ ഇത് കണ്ടോളൂ. ഞാനിനി പാക്ക് ചെയ്യാൻ പോകുന്ന ഓരോ ദിവസത്തുള്ള വീഡിയോസ് ഇതുപോലെ ആഡ് ചെയ്യുന്നതായിരിക്കും. കണ്ട ഈ ഫിഷിന് നമുക്ക് വെറും നൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ പേര് നമ്മുടെ ആൽബിനോ ഫുൾ വൈറ്റ് എന്നുള്ള ഗപ്പിയാണ്. ചെറിയ രണ്ടൊരു പച്ച ഷെയ്ഡൊക്കെ വരുന്ന ഒരു അടിപൊളി ഗപ്പീസാണ്. ഓക്കെ, വേറെ ഓവർ ലൈറ്റോ വേറെ എഡിറ്റിങ്ങോ ഒന്നും കൊടുക്കാതെ ഇതിൻ്റെ ഒറിജിനൽ കളറാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മേടിച്ചോളുക. ഇത് നമ്മൾ നൂറ്റമ്പതിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. കാരണം ഇപ്പോൾ ഈ നമ്മുടെ ഈ ഇതിൽ എൻ്റെ അപ്പൂപ്പനും കൂടെ ഒത്തിരി ചെയ്യുന്നുണ്ട്. അപ്പൂപ്പനും കുറച്ച് ക്യാഷിനൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഒരുമിച്ചാണ് ഇപ്പോൾ ചെയ്യുന്നത്. സോ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നമ്മൾ റേറ്റൊക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ ഇതിൽ ഒത്തിരി സ്റ്റോക്കുണ്ട്. സോ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് guppies ഉണ്ടാവും. നമ്മൾ ഓരോന്നിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇത് ആൽബിനോ ഫുൾ വൈറ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ താല്പര്യം പോലെ ഞാൻ ജസ്റ്റ് എൻ്റെ പാക്കിങ്ങിൻ്റെ വീഡിയോ കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ ഇന്നത്തെ വീഡിയോയിൽ പോകുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് പാക്ക് ചെയ്യാൻ പോകാം. നമ്മുടെ ഫിഷ് നിങ്ങൾ ലോങ് ഒക്കെ പാക്ക് ചെയ്തയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഫസ്റ്റ് ടൈം ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. സോ അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതുപോലത്തെ വലിയ കവേഴ്സ് എടുക്കാതിരിക്കുക, ഇതുപോലത്തെ കുഞ്ഞു കവർ എടുക്കുക. ഇപ്പോൾ എക്സാമ്പിൾ ഇത് ഇങ്ങനത്തെ കവേഴ്സ്, ഇത് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചേക്കുന്നതാണ്. ഇതുപോലത്തെ കുഞ്ഞു കവർ എടുക്കുക. കുഞ്ഞു കവറാകുമ്പോൾ നമുക്കിതിങ്ങനെ നല്ല ടൈറ്റ്ലി പാക്ക് ചെയ്യണം. ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്താലും വായു പുറത്തു പോകാത്ത രീതിയിൽ പാക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഇതാ നമ്മുടെ ഇങ്ങനത്തെ പാക്കിങ്ങിൻ്റെ ഇതിനെടുത്തതിന് ശേഷം അതിനെ നമുക്കൊരു ബോക്സാക്കി മാറ്റേണ്ടതായിട്ടുണ്ട്. സോ ഞാൻ അതിനൊരു ബോക്സാക്കി മാറ്റിക്കോട്ടെ ആ ടൈം കൊണ്ട്. ഓക്കെ, ഓരോ ടൈം ഓരോ മെത്തേഡിലോട്ടങ്ങ് ആവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ പ്രാവശ്യം ഞാൻ പാക്ക് ചെയ്യാൻ പോകുന്ന ഈ ഒരു മെത്തേഡിലാണ്. ഓക്കെ, ഈ ഒരു തരത്തിൽ ഇത് പ്രസ്സിങ് ഒന്നും ആയിപ്പോകാത്ത രീതിയിൽ വേണം ചെയ്യാനുള്ളത്. ഓക്കെ, ഇതിന് പ്രസ്സിങ് ഒന്നും ആയിപ്പോകില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പോൾ ഇത് ഒരു ഫിഷ് മാത്രം ഉള്ളതുകൊണ്ട് അതനുസരിച്ച് നമുക്ക് ബാക്കി ആവശ്യമില്ലാത്ത ഭാഗം ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കളയാൻ പോവുകയാണ് ഞാൻ. അപ്പോൾ ഏകദേശം എന്തായി, നമുക്ക് കുറച്ച് ഭാഗം മതി. അത് ഞാൻ കട്ട് ചെയ്തോട്ടെ. കുറച്ച് പരിപാടീസുണ്ട്, ക്ലാസ്സിന് പോകാനും സമയമായി, അതിൻ്റെ ഇടയ്ക്കാണ് ഈ പാക്കിങ്. ഓക്കെ, ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാമേ. നിങ്ങൾക്ക് ബോക്സായിട്ട് വാങ്ങാൻ കിട്ടുകയാണെങ്കിൽ ബോക്സ് ആയിരിക്കും ബെറ്റർ. നമുക്ക് ബോക്സ് ആയിട്ടല്ല, ഞാൻ ഒരുമിച്ച് നമ്മുടെ പാക്കിങ്ങിൻ്റെ ഈ പേസ്റ്റ് ബോർഡ് മേടിച്ചിട്ട് അതിനെയാണ് ഇങ്ങനെ സെറ്റാക്കി എടുക്കുന്നത്. സോ അതുകൊണ്ടാണ് എനിക്കിങ്ങനെ കുറച്ച് കഷ്ടപ്പാടുകൾ ഉണ്ടാവുന്നത്. ഞാൻ അതിനെ വീണ്ടും അറേഞ്ച് ചെയ്താണ് ഇങ്ങനെയാണ് എടുക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ അകത്ത് അതങ്ങ് ഇരിക്കുന്ന രീതിയിലാക്കും. ഓക്കെ, ഈ റൗണ്ട് പോലത്തെ റൗണ്ട് പോലത്തെ എടുത്തതിന് ശേഷം നമുക്ക് ഇതിനാണ് ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പം ഫസ്റ്റ് ഇതിനകത്ത് ഇത് കയറുമോ നോക്കണം. ഓക്കെ, അതിനകത്തത് കയറും. കയറുമോ നോക്കിക്കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യാനുള്ള കാര്യം, ഇതിൻ്റെ രണ്ട് സൈഡിലേക്ക് നമുക്ക് തെർമോകോൾ വെച്ച് കൊടുക്കാം. എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും തെർമോകോൾ വെച്ച് കൊടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പ്രസ്സായി പോകാതിരിക്കാൻ തെർമോകോൾ വയ്ക്കണം. സോ അതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഇതിനൊന്ന് റോൾ ചെയ്തെടുക്കാം. നമുക്കിതിനെ നിങ്ങൾക്ക് എത്രത്തോളം കാണാമെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ബോക്സിങ്ങിനെ ആക്കി എടുത്തിട്ടുണ്ട് ആ ബോക്സിനെ. ഇനി അതിനെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ ഒരു അച്ച് പോലെ കിട്ടാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒരു നമ്മുടെ സെലോ ടേപ്പ് വെച്ചിട്ട്, അല്ല പാക്കിംഗ് ടേപ്പ് വെച്ചതിന് ശേഷം ആ ഒരു മോഡലിലൊരു റൗണ്ടാക്കി എടുക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ ഒരു രീതിയിൽ റൗണ്ട് ആക്കി എടുത്തിട്ടുണ്ട്. സോ ഓക്കെ, റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. സോ അതിനുശേഷം ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിനെ ഡബിൾ പാക്കിങ് ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നും വരാൻ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഈ ഫസ്റ്റ് പാക്ക് ചെയ്ത് തന്നെ നമ്മൾ ആ ഈ ഡബിൾ പാക്കിങ്ങിലേക്ക് ഇടും. സോ നമ്മുടെ ഫിഷ് കുറച്ച് സേഫ് ആയിരിക്കും. കാരണം നമ്മുടെ വേറെ എന്തെങ്കിലും പ്രസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പോലും ഫിഷിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി നമ്മൾ സെക്കൻഡ് പാക്കിംഗ് ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത്രയും കെയർഫുൾ ആയിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. പണ്ട് നമ്മൾ ഡബിൾ പാക്കിങ് ചെയ്യില്ലായിരുന്നു. ഡബിൾ പാക്കിങ് ചെയ്ത സമയത്ത് ചില സമയത്ത് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്. സോ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഡബിൾ പാക്കിങ് ചെയ്തിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഓക്കെ, ആ ഡബിൾ പാക്കിങ് ഈ ഒരു രീതിയിൽ ഡബിൾ പാക്കിങ് ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഇൻ കേസ് നിങ്ങൾക്ക് അത്രയും സേഫ്റ്റി ആയിട്ട് എത്തിക്കണമെന്ന് സേഫ്റ്റി ആയിട്ട് എത്തിക്കണം. സോ അതുകൊണ്ട് ഞാനൊരു പേപ്പർ എടുക്കുകയാണ്. ഓക്കെ, പേപ്പർ എടുത്തു. ആ പേപ്പറിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. നമ്മുടെ ഫിഷിനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കും. ഇതാ, അതിനുശേഷം പയ്യെ നമുക്കിതിൻ്റെ അകത്തേക്ക് കയറ്റി കൊടുക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ ഫിഷ് ഇതിൻ്റെ അകത്തായിട്ടുണ്ട്. സോ ഇനി നമ്മൾ ചെയ്യാനുള്ള കാര്യം, ഇതാ തെർമോക്കോൾ, ഇതുപോലത്തെ തെർമോ പീസ് എടുക്കുക. അതിനുശേഷം നമ്മുടെ കട്ടിങ്ങിൻ്റെ ഈ സാധനം ഉണ്ടല്ലോ, തെർമോക്കോളിൻ്റെ പീസ് എടുത്തു. സോ അതിനുശേഷം ഇതാ ഓക്കെ, മുകളിൽ വയ്ക്കാൻ വേണ്ടി ആയിട്ടുണ്ട് ഒരെണ്ണം. അടുത്തൊരെണ്ണം കൂടെ കട്ടിട്ട് ആ ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് അതിനെ അങ്ങ് വച്ച് ടെമ്പറാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ പ്ല ഫിഷിന് പിന്നെ ഒന്നും സംഭവിക്കാൻ പാടില്ല, ആ ഒരു രീതിയിൽ. ഓക്കെ, സെറ്റ് ചെയ്തു. ഇനി ആ സെറ്റ് ചെയ്തതിനെ ഞാനിവിടെ വെച്ചൊന്ന് ഇനി നമുക്ക് മറ്റ് പാക്കിങ്. ഓക്കെ, അടുത്ത ഈ പാക്കിംഗ് ടാപ്പാണ് നമുക്ക് ആവശ്യമുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രൗൺ പാക്കിംഗ് ടാപ്പ് വെച്ചിട്ടാണ് നമ്മൾ എല്ലാം ക്ലോസ് ചെയ്ത് വിടാറുള്ളത്. അങ്ങനെ നിയമമൊന്നുമില്ല, പക്ഷേ അതായിരിക്കും കുറച്ച് കാണാൻ കുറച്ച് ബെറ്റർ കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, ഞാൻ ഒരു സൈഡ് ക്ലോസ് പാക്ക് ചെയ്യട്ടെ. ഓക്കെ, ക്ലോസ് പാക്കിംഗ് ആണ് അടുത്തത്. ഓക്കെ, കുറേ നാളുകൾ നമ്മൾ ഈ ഫിഷ് നമ്മുടെ കയ്യിൽ സെയിലിനില്ലായിരുന്നു. കാരണം ഒരാൾ വന്ന് ഇടയ്ക്ക് നമ്മളിന്ന് പത്ത് പേർ കൊണ്ടുപോയ സമയത്ത് എൻ്റെ കയ്യിൽ പിന്നെ കുഞ്ഞുങ്ങളായിപ്പോയി, ബാക്കിയെല്ലാം ചത്തുപോയി. സോ അതുകൊണ്ട് നമുക്കത് വീണ്ടും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അങ്ങനെയായിരുന്നു ഈ ഫിഷ്. പിന്നെ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഒരുമിച്ച് കുറച്ച് പേർ ഒരുമിച്ച് ഈ ഫിഷ് നമ്മൾ വീണ്ടും ചെയ്തത്. നമ്മളിലുണ്ടായിരുന്ന സ്ട്രെയിൻ തന്നെയാണ് ഇത്. ഏകദേശം ഒരു ടെൻ ഇയർ കൊണ്ട് എൻ്റെ കയ്യിലുള്ള സ്ട്രെയിനാണ് ഈ ഫിഷ്. സോ അതുകൊണ്ട് ഈ ഫിഷിനൊന്നും സംഭവിക്കും, നമ്മുടെ നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മൾ ഒരു ഭാഗം എല്ലാം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ അടുത്ത ഭാഗവും ഇതാ തെർമോക്കോളൊക്കെ ഇറക്കി. എൻ്റെ റൂം മൊത്തം നല്ല കുളമായിട്ടുണ്ട്, അമ്മയിരുന്ന് വഴക്കിട്ട്. ഓക്കെ, അപ്പോൾ ഇതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് വച്ച് പേസ്റ്റ് എടുക്കാം. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ നമ്മൾ റോൾ ചെയ്തെടുക്കുക. അകത്ത് ഡബിൾ പാക്കിങ് നമ്മൾ ഇതും വച്ചിട്ടുള്ള ന്യൂസ് പേപ്പർ വച്ചിട്ടുള്ളതുകൊണ്ട് ഫിഷിന് പിന്നെ പുറത്തുനിന്നുള്ള എന്തെങ്കിലും ചെറിയ നമ്മുടെ പിന്നി പോലെയുള്ളയോ പിന്നല്ല, ഇപ്പം എക്സാമ്പിൾ എന്തെങ്കിലും കല്ലൊക്കെ അകത്ത് ചെറിയ ഇത് പേസ്റ്റ് ബോൾ ഇരിക്കുകയാണെങ്കിൽ പോലും അത് നമ്മളെ ഫിഷിനൊന്നും സംഭവിക്കില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ നമ്മുടെ. ഓ ഇനി നമുക്ക് ഫിഷാണ് നമ്മൾ ഇതിനകത്തുള്ളത് അല്ലേ, ഇതിനകത്തുള്ള ഫിഷ് എന്ന് എല്ലാവർക്കും അപ്പം മനസ്സിലായി. ഈ ഫിഷാണ് ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഉറപ്പായിട്ട് നമ്മുടെ ലേബൽ ഇവിടെ പോയി. ഓക്കെ, ഇതാണ് നമ്മുടെ ലേബൽ. ഈ ലേബൽ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ അഡ്രസ്സ് എഴുതുക. ഓക്കെ, സാധാരണ അഡ്രസ്സ് ഒന്നും ഞാൻ എഴുതി വെച്ചിട്ടില്ല. സോ അഡ്രസ്സ് ഞാൻ പിന്നെ എഴുതി ഒട്ടിച്ചോളാം. ഓക്കെ, അപ്പോൾ ആ സമയം നിങ്ങൾക്ക് നഷ്ടമാവണ്ടല്ലോ. സോ ലേബൽ ഞാൻ എടുത്തു. ഇതാണ് നമ്മുടെ ലേബൽ, അറിയാലോ. ഈ ലേബൽ ജസ്റ്റ് ഇവിടെ അങ്ങ് പേസ്റ്റ് ചെയ്തു. ഓക്കെ, ലേബൽ ഞാൻ അല്പം നടുക്ക് സൈഡിലോട്ട് പേസ്റ്റ് ചെയ്യാം. അപ്പോൾ അഡ്രസ്സും കൂടെ വയ്ക്കാമല്ലോ. ഓക്കെ, ലേബൽ ഞാൻ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, നമ്മളപ്പോൾ പേസ്റ്റ് ചെയ്ത് ലേബൽ ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് വെച്ചുകൊണ്ടോ. ഇത്ര നമ്മൾ ലേബൽ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആ പേസ്റ്റ് ചെയ്ത ലേബലിനെ ജസ്റ്റ് നല്ല രീതിയിൽ ഒന്ന് ഒട്ടിച്ച് വയ്ക്കുക. അപ്പോൾ ലേബൽ സെറ്റ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് അഡ്രസ്സും വയ്ക്കണം. പിന്നെ അത് പോയിട്ട് ഇതിൻ്റെ എല്ലാ സൈഡിലും ജസ്റ്റ് ഒന്ന് ലൈഫ് ഫിഷ് എന്ന് എഴുതുക. ഇവിടെ ഇപ്പോൾ ഈ സൈഡിലാണ് ഇവിടെ കിടക്കുകയാണെങ്കിൽ ലൈഫ് ഫിഷ് ഇവിടെ എഴുതാൻ പറ്റുന്നില്ല. ഓക്കെ, ഇങ്ങനെ ലൈഫ് ഫിഷ് എന്ന് നല്ലതായിട്ട് തന്നെ എഴുതി വെച്ചേക്കുക. അപ്പോൾ അവർക്ക് മനസ്സിലാകും. പിന്നെ നമ്മൾ ഈ പാക്ക് ചെയ്യുന്ന ഈ ഒരു ഭാഗത്ത് ലൈഫ് ഫിഷ് എന്നൊന്ന് എഴുതി കൊടുത്തേക്കുക. ഇത് പെർമനൻറ്റ് മാർക്കർ ഇട്ട് തന്നെ എഴുതുക. അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റ് എഴുതിയാൽ പോണ വഴിക്ക് ആരെങ്കിലുമൊക്കെ കൈകൊണ്ട് എടുക്കുന്ന സമയത്ത് മാനി മാനി പോകും. ലൈഫ് ഫിഷ് എന്ന് കൊടുത്തേക്കുക. പിന്നെ ജസ്റ്റ് ഇതിലിടയ്ക്ക് ചില വിടവുകളുണ്ടായിരുന്നു. വിടവ് മീൻസ് നമ്മളിപ്പോൾ ഒട്ടിച്ചതിൻ്റെ ഭാഗത്ത് സൈഡിൽ ചില പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. സോ അങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് ഒന്ന് റോൾ ചെയ്തൊന്ന് വിട്ട് കറക്റ്റാക്കി കൊടുക്കുക. കാരണം വേറെ എന്തെങ്കിലും കയറി വലിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫിഷ് അങ്ങ് പൊട്ടിക്കൊണ്ട് പോവാതിരിക്കാൻ വേണ്ടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫിഷ് അടിപൊളിയായിട്ട് അവരുടെ കയ്യിലെത്തും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നിങ്ങൾ ഫിഷ് ഓർഡർ ചെയ്യുക. ഇതുപോലെ മറ്റു നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye.